സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ വീക്ക് വളരെ വ്യത്യസ്തമാകുന്ന സംഭവങ്ങൾ നിറഞ്ഞ ഒരാഴ്ചയായിരുന്നു. അതുകൊണ്ട് പാഠഭേദത്തിൽ പറയാൻ താല്പര്യമുള്ള ഒത്തിരി സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ അതിൽ ഒന്ന് രണ്ടെണ്ണം മാത്രമാണ് ഇന്ന് നമ്മൾ പാഠഭേദത്തിൽ ഒന്നിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വാരാന്ത്യത്തിലെ ഏറ്റവും പ്രധാന സംഭവമായിരുന്നു മുംബൈയിൽ നടന്ന അംബാനി മകൻ്റെ വിവാഹം. അയ്യായിരം കോടിയിലധികം ചിലവായ വിവാഹം. ലോകത്തിലെ ഏറ്റവും വില കൂടിയ വീട്ടിൽ പാർക്കുന്നവർ, അവർക്ക് സ്വാഭാവികമായിട്ടും ലോകത്തിലെ ഏറ്റവും ചിലവ് കൂടിയ വിവാഹങ്ങളിലൊന്ന് നടത്തുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ആ വിവാഹത്തിൽ ആരൊക്കെ പങ്കെടുത്തു എന്നതിനേക്കാൾ അപ്പുറമായി, കാരണം ഒരുവിധപ്പെട്ട എല്ലാവരും എല്ലാവരും എന്ന് പറഞ്ഞാൽ സെലിബ്രിറ്റീസും നേതാക്കന്മാരുമൊക്കെ ആ വിവാഹത്തിൽ പങ്കെടുത്തു. ആര് പങ്കെടുത്തില്ല എന്നതാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായത്. അംബാനി വിവാഹം അവിടെ നിൽക്കട്ടെ. കഴിഞ്ഞ ദിവസം നമ്മുടെ തിരുവനന്തപുരത്തെ ആമയിഴഞ്ചൻ തോടിൽ മുങ്ങി മരിച്ച ജോയിയുടെ മരണത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. അത് അവസാനം പറയാം. എന്നാൽ ആദ്യമായിട്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പാഠഭേദത്തിലൂടെ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഡൊണാൾഡ് ട്രംപിനെ കുറിച്ചാണ്. കഴിഞ്ഞ ഞായറാഴ്ച നമ്മളൊക്കെ പെട്ടെന്ന് കേട്ട വാർത്ത, അമേരിക്കയിലെ ശനിയാഴ്ച തെരഞ്ഞെടുപ്പ് റാലിയിൽ ഡൊണാൾഡ് ട്രംപിന് നേരെ ഒരാൾ വെടിയുതിർക്കുന്നു. വളരെ ഞെട്ടലോടുകൂടിയാണ് നമ്മളെല്ലാവരും ആ വാർത്ത കേട്ടത്. ഡൊണാൾഡ് ട്രംപിനെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം മാറി എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് എന്തായിരുന്നു അഭിപ്രായം? ട്രംപ് ആദ്യമായിട്ട് ഇലക്ഷന് മത്സരിക്കുമ്പോൾ തന്നെ അന്നത്തെ പാഠഭേദത്തിൽ, അന്ന് പറയുകയല്ല എഴുതുകയാണ്, ഞാൻ ഒരു പങ്ക്തിയിൽ ഇങ്ങനെ എഴുതിയിരുന്നു: രാഷ്ട്രീയവും മതവും കൂട്ടിക്കലർത്തുന്നതിന് ഞാൻ എക്കാലവും എതിരാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ ഇവിടെ നരേന്ദ്രമോദി ചെയ്തതിൻ്റെ മറ്റൊരു പകർപ്പാണ് ഡൊണാൾഡ് ട്രംപ് എന്ന അഭിപ്രായമായിരുന്നു അന്ന് എനിക്കുണ്ടായിരുന്നത്. തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മതത്തെ ഉപയോഗിച്ച് മതവോട്ടുകളെ സമന്വയിപ്പിച്ച് നടത്തുന്ന രാഷ്ട്രീയം, അത് ലോകത്തെ ഏത് രാജ്യത്താണെങ്കിലും പണ്ട് മുതലേ പാഠഭേദത്തിലൂടെയൊക്കെ ഞാൻ അതിനെതിരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ട്രംപിൻ്റെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ ഞാൻ അല്പം സോഷ്യലിസ്റ്റായിട്ട് തീവ്ര വലതുപക്ഷ ആശയങ്ങൾക്ക് എതിരായിട്ട് എഴുതുക തന്നെ ചെയ്തു. മതവും രാഷ്ട്രീയവും ലോകത്തിലെങ്ങും കൂട്ടിക്കലർത്തില്ലെന്ന് പറയുകയും ചെയ്തു. അമേരിക്കയിൽ സ്കൂളുകളിൽ ബൈബിൾ പഠിപ്പിക്കണമെന്ന് വാദിക്കുമ്പോൾ ഇന്ത്യയിൽ സ്കൂളുകളിൽ എന്തുകൊണ്ട് ഗീത പഠിപ്പിച്ചുകൂടാ എന്ന് ഉള്ള ചോദ്യം, രണ്ടും തീവ്ര വലതുപക്ഷത്തിൻ്റെ മുഖങ്ങളാണെന്ന് അന്ന് ഞാൻ പറയാൻ മറന്നില്ല. ഇതൊക്കെയായിരുന്നു ട്രംപിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം. അമേരിക്കക്കാരുടെ ക്രിസ്ത്യൻ മോഡിയാണ് ട്രംപ് എന്നൊക്കെയാണ് ഞാൻ അന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അല്പം മാറ്റി പറയുകയാണ്. മാറ്റി പറയാനുള്ള കാരണം കഴിഞ്ഞ ദിവസത്തെ വെടിവെപ്പ് ഏതായാലും ട്രംപിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം മാറ്റി. തെരഞ്ഞെടുപ്പ് റാലികളിൽ ആക്രമിക്കപ്പെട്ട പല രാഷ്ട്രീയ നേതാക്കന്മാർ ഇതിനു മുമ്പ് ലോകത്തിലുണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനികളായിരുന്നു പാകിസ്ഥാനിലെ ബെനസിർ ഭൂട്ടോയും നമ്മുടെ ഇന്ത്യയിലെ രാജീവ് ഗാന്ധിയുമൊക്കെ. രാജീവ് ഗാന്ധി ശ്രീ പെരമ്പത്തൂരിൽ തെരഞ്ഞെടുപ്പ് റാലിക്കിടയിലാണ് കൊല്ലപ്പെട്ടത്. എന്തായാലും ആ സംഭവത്തിന് ശേഷം ഇന്ത്യയിൽ നടന്ന ഇലക്ഷനിൽ കോൺഗ്രസിന് ധാരാളം സീറ്റുകൾ ലഭിച്ചു. വലിയ സഹതാപ തരംഗം അടിച്ചു എന്നതിൽ വലിയ സംശയമൊന്നുമില്ല. എനിക്കറിയില്ല അമേരിക്കൻ വോട്ടേഴ്സിൻ്റെ മനസ്ഥിതി എങ്ങനെയാണെന്ന്. ഇന്ത്യൻ വോട്ടേഴ്സ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ സഹതാപം കൊണ്ട് വോട്ട് ചെയ്യും. ഈ വെടിവെപ്പ് അല്ലെങ്കിൽ ട്രംപിനുണ്ടായ ആ ചെറിയ പരുക്ക് അങ്ങനൊരു സഹതാപ തരംഗം അമേരിക്കയിൽ ഇളക്കി വിട്ടു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ട്രംപ് ഈ പ്രാവശ്യം ജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് അമേരിക്കക്കാർ പറയട്ടെ, അവർക്കിങ്ങനെയുള്ള സംഭവങ്ങളിൽ സഹതപിച്ചാണോ അവർ വോട്ട് ചെയ്യുന്നത് അല്ലയോ എന്നൊക്കെ അമേരിക്കൻ വോട്ടർമാരുടെ തീരുമാനമാണ്. പക്ഷെ ട്രംപിനെക്കുറിച്ചുള്ള എൻ്റെ ചിന്താഗതി മാറിയെന്ന് പറഞ്ഞില്ലേ, അതിലേക്ക് വരാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അമേരിക്കയിൽ ഡാളസിൽ ചെന്നപ്പോൾ നമ്മുടെ ആസാദിയുടെ ഒരു സ്ഥിരം പ്രേക്ഷകനാകുന്ന ഒരു പിതാവ്, പ്രായമുള്ള ഒരച്ചായൻ, എനിക്ക് ട്രംപിൻ്റെ മുഖം പ്രിൻ്റ് ചെയ്ത ഒരു കോഫി മഗ് സമ്മാനമായി തന്നു. എനിക്ക് വലിയ കൗതുകം തോന്നി, എത്ര വലിയ ട്രംപ് ആരാധകൻ. എന്നിട്ട് ആ കോഫി മഗ്ഗിൽ എഴുതിയിട്ടുണ്ട്, ഡൊണാൾഡ് ട്രംപിന് വേണ്ടി പ്രാർത്ഥിക്കണം, പ്രേ ഫോർ ഡൊണാൾഡ് ട്രംപ്.
ആ കോഫി മഗ്ഗിലെ ട്രംപിൻ്റെ ചിത്രം എന്നെ നോക്കി ചിരിച്ചു. ഞാനും ആ കോഫി മഗ്ഗിൽ നോക്കി ഒന്ന് മന്ദഹസിച്ചു. എനിക്ക് അതൊരു തമാശയായിട്ടാണ് തോന്നിയത്. എത്ര വീറോടുകൂടെ ആളുകൾ ഡൊണാൾഡ് ട്രംപിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് എനിക്കൊരു തോന്നലുണ്ടായി. ഞാൻ പറഞ്ഞല്ലോ, മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തുന്നതിനോട് താല്പര്യമില്ലാത്ത വ്യക്തിയായതുകൊണ്ട് ആ കോഫി മഗ് ഞാൻ അമേരിക്കയിൽ എവിടെയോ ഒരു വീട്ടിൽ അവർക്ക് സമാനമായി കൊടുത്തിട്ട് പോരുന്നു. കാരണം അവരല്ലേ ട്രംപിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. കഴിഞ്ഞ ദിവസത്തെ വെടിവെപ്പ്, ട്രംപിന് നേരെ ഉതിർത്ത ആ വെടിയുണ്ടയിൽ ആദ്യത്തേത് ട്രംപിൻ്റെ ചെവിയേൽ ഒന്ന് തൊട്ടുരുമിപ്പോയി. മുറിവേറ്റു, ചെറിയ മുറിവ്, രക്തം വന്നു. പക്ഷേ അത്ഭുതം, ആ വെടിയുണ്ട ഒരു സെൻറ്റിമീറ്റർ രണ്ട് സെൻറ്റിമീറ്റർ ഒന്നുകൂടൊന്ന് മാറി വന്നിരുന്നെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ പരിണിത ഫലം? തൊട്ടുരുമിപ്പോയ മരണത്തിൽ നിന്ന് ട്രംപ് രക്ഷപ്പെടുന്ന കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ എവിടെയോ പറഞ്ഞു, ഇത് സാധാരണമല്ല, ഇതിനകത്തെന്തോ നാം കാണാത്ത ഒരു ആദർശകരമുണ്ട്. അല്ലായെങ്കിൽ ഒരു സെൻറ്റിമീറ്റർ വ്യത്യാസത്തിന് ഒരു വെടിയുണ്ട മാറിപ്പോയെന്ന് പറഞ്ഞാൽ അതിന് ഞാൻ പറയുന്ന പേര് പ്രാർത്ഥനയുടെ ബലമെന്നാണ്. എനിക്ക് കോഫി മഗ് കൊണ്ട് തന്ന അച്ചായനുൾപ്പെടെ ഒത്തിരി പേർ ട്രംപിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് പറയുമ്പോൾ ഇന്ന് എനിക്കൊരു കാര്യം ബോധ്യമായി. ട്രംപിന് നേരെ ഉണ്ടായ വെടിവെപ്പ് സംഭവം കൊണ്ട് മാത്രം ഒരു പ്രത്യേക സുരക്ഷ, അമേരിക്കയിലെ ട്രംപിൻ്റെ സുരക്ഷാ പട്ടാളക്കാരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഡിവൈനായിട്ടുള്ള അദൃശ്യമാകുന്ന ഒരു കരം അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ്, ദൈവിക കരം അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ട്രംപ് രക്ഷപ്പെട്ടതെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അതുകൊണ്ട് ഞാൻ തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങി, ട്രംപിന് വേണ്ടി അനേകർ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു ഫലമുണ്ടായില്ലേ? എന്തോ എനിക്കറിയില്ല, ട്രംപിനെക്കുറിച്ച് അല്ലെങ്കിൽ അമേരിക്കയെക്കുറിച്ച് ദൈവത്തിന് എന്തൊക്കെയോ പദ്ധതി ഉണ്ടാകാം. അല്ലെങ്കിൽ ഈ മുടിനാരിഴയ്ക്കുള്ള രക്ഷപ്പെടൽ ഉണ്ടാകുകയില്ലായിരുന്നു. എൻ്റെ അഭിപ്രായം മാറി. പിന്നെ വിശ്വാസിയായ എൻ്റെ മാത്രമല്ല അഭിപ്രായം ട്രംപിനെക്കുറിച്ച് മാറിയത്, ലോകമനുഷ്യർക്കും ട്രംപിനെക്കുറിച്ചുള്ള അഭിപ്രായം മാറി. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് തമാശയൊക്കെ ഒപ്പിക്കുന്ന അല്ലെങ്കിൽ ആളുകൾക്ക് ട്രോളാൻ പരുവത്തിലുള്ള കമൻറ്റുകൾ പറയുന്നൊരു വ്യക്തിയായിട്ടാണ് പലപ്പോഴും പലരും ട്രംപിനെ കണ്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസം വെടികൊണ്ട് താഴേക്ക് കുനിഞ്ഞ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വലയത്തിൽ അല്പനേരം പതുങ്ങിക്കിടന്ന ശേഷം പൊങ്ങി എഴുന്നേറ്റ് വരുന്ന ഒരു ട്രംപിൻ്റെ കാഴ്ച കണ്ടു. എഴുന്നേറ്റ് വന്നിട്ട് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചതുപോലെ, അല്ലെങ്കിൽ ഞാൻ ഉണ്ട് എന്ന് പറയുന്നത് പോലെ വെല്ലുവിളിക്കുന്ന ഒരു ട്രംപ്. പലരും പറയാൻ തുടങ്ങി ട്രംപ് ഹീറോ ആയി മാറി. ആ ഒറ്റ ഒരു ഗസ്റ്റർ, ആ ഒറ്റൊരു പ്രതികരണം കൊണ്ട് വെടികൊണ്ട് ചെവി മുറിഞ്ഞ് രക്തമൊലിപ്പിച്ച് കരമുയർത്തി മുദ്രാവാക്യം വിളിക്കുന്ന ഒരു വീരനായകൻ്റെ പരിവേഷം എന്തായാലും അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപിന് കിട്ടിയിരിക്കുകയാണ്. ഞാൻ പറയുന്നതിനോട് ഒരുപക്ഷെ അമേരിക്കയിലെ തന്നെ ആസാദിയുടെ പ്രേക്ഷകർക്ക് എതിരും അനുകൂലവുമായിട്ടുള്ള അഭിപ്രായമുണ്ടാകാം. നമുക്കെല്ലാം നമ്മുടെ അഭിപ്രായങ്ങളുണ്ടല്ലോ, അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്കത് പറയാം, കുഴപ്പമില്ല. എന്താണെങ്കിലും എൻ്റെ മനസ്സിൽ ഒരു പുതിയ ചിന്ത, ട്രംപിനെക്കുറിച്ചുള്ള വേറിട്ട ഒരു ചിന്ത, എന്തോ ഒരു ദൈവിക കരുതലും ദൈവിക പദ്ധതിയും പ്രാർത്ഥനയുടെ ഒരു പിൻബലവും ട്രംപിനുണ്ട്, അത്രമാത്രം. ഇനി നിങ്ങളെ ഞാൻ നമ്മുടെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോവുകയാണ്. കഴിഞ്ഞ ദിവസം ജോയ് എന്ന് പറയുന്ന ആ മനുഷ്യൻ, ആ പാപ മനുഷ്യൻ, ശുചീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ആമയിഴഞ്ചൻ തോട്ടിൽ മുങ്ങി മരിച്ച അനുഭവം നമ്മളെല്ലാം കണ്ടു. പലരും പരസ്പരം പഴിചാരി. ആരാണ് കുറ്റക്കാർ? മാലിന്യം കുമിഞ്ഞുകൂടുവാൻ കാരണമാരാണ്? മുനിസിപ്പാലിറ്റിയാണോ റെയിൽവേ ആണോ? ഇങ്ങനെയൊക്കെ ഒത്തിരി ചോദ്യങ്ങൾ പറയാതിരിക്കാൻ പറ്റുകയില്ല. ഈ ഒരു സംഭവത്തോട് തിരുവനന്തപുരത്തെ മാലിന്യം നിറഞ്ഞു കിടക്കുന്ന പല തോടുകളുടെയും കനാലുകളുടെയും ചിത്രം പ്രചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇത്രയും മാലിന്യം എങ്ങനെയാണ് തോടുകളിൽ കുമിഞ്ഞുകൂടുന്നത്? മുനിസിപ്പാലിറ്റിക്കും അതിനോടനുബന്ധപ്പെട്ടവർക്കും മാത്രമല്ല ഉത്തരവാദിത്വം, അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. എനിക്ക് പാഠഭേദത്തിലൂടെ പറയാനുള്ളത്, ആ മാലിന്യം തനിയെ നടന്ന് ഈ തോട്ടിൽ ചാടിയതല്ല. ആരൊക്കെയോ ഉദാസീനതയോട് ഒരു അച്ചടക്കവുമില്ലാതെ എവിടെയെങ്കിലുമൊക്കെ വലിച്ചെറിഞ്ഞ മാലിന്യം മഴവെള്ളത്തിലൊക്കെ ഒഴുകി അല്ലെങ്കിൽ ഈ തോട്ടിൽ തന്നെ നേരിട്ട് വന്ന് പതിച്ചതാണ്.
ജോയിയുടെ മരണത്തിൻ്റെ പിന്നിൽ മുനിസിപ്പാലിറ്റിയും റെയിൽവേയും മാത്രമല്ല ഉത്തരവാദികൾ. ആ മാലിന്യം തോട്ടിലെത്തിച്ച, വെറുതെ മാലിന്യം വലിച്ചെറിയുന്ന നാം ഓരോരുത്തരും ഉത്തരവാദികളാണ്. എത്ര അച്ചടക്കമില്ലാത്ത ഒരു ജീവിതശൈലി സമൂഹമാണ് നമ്മുടേതെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പരിഷ്കൃതമാകുന്ന, സാക്ഷരതയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ജനതയ്ക്ക് ഒട്ടും ഭൂഷണമല്ല ഇത്തരം വാർത്തകൾ. ഇനിയുമെങ്കിലും നാം നല്ലത് പഠിച്ചാൽ, നല്ലത് ചെയ്താൽ എത്ര നന്നായിരുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.